നമസ്കാരം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വാഹനപ്രേമികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് tesla എന്ന് ഇന്ത്യയിലേക്ക് വരും എന്ന്. ഇന്ന് വരും, നാളെ വരും, ഉടൻ തന്നെ എത്തും എന്നുള്ള വിശദീകരണങ്ങളൊക്കെ ആയിരുന്നു ടെസ്ലയുടെ ഭാഗത്ത് നിന്ന് അനൗദ്യോഗികമായെല്ലാം തന്നെ ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ tesla രാജ്യത്തേക്ക് വരുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഷോറൂം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ രാജ്യത്തേക്ക് തങ്ങളുടെ മോഡൽ എത്തിച്ചിരിക്കുകയാണ് ഇ വി ഭീമനായ tesla. എതിരാളികൾക്ക് ചിന്തിക്കാൻ പോലുമുള്ള സമയം കൊടുക്കുന്നില്ല. കാരണം ടെസ്ലയുടെ മോഡൽ വൈ എന്ന വാഹനം ഇന്ത്യയിൽ ടെസ്റ്റ് റൺ നടത്തുന്നതിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നത്. രാജ്യത്ത് ആദ്യം അവതരിപ്പിക്കാൻ പോകുന്നത് ഈ മോഡലായിരിക്കുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. വീഡിയോയിൽ വാഹനം കാമഫ്ലോഗിലായിരുന്നു. ചുവന്ന നമ്പർ പ്ലേറ്റിലാണ് വാഹനം കാണപ്പെട്ടത്. വാഹനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ടെസ്ലയുടെ ഏറ്റവും താങ്ങാനാകുന്ന വാഹനമാണ് tesla മോഡൽ വൈ. ഇതൊരു റിയർ വീൽ ഡ്രൈവ് വാഹനമായും അതുപോലെ തന്നെ dual motor all wheel drive വാഹനമായും നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും. സിക്സ്റ്റി കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലാണ് ഇത് വരുന്നത്. ഏകദേശം നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ റേഞ്ചാണ് ഈ ഒരു കാറ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് മൊത്തം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പി എസ് കരുത്തും നാനൂറ്റി ഇരുപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മണിക്കൂറിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കുന്നത് വെറും ആറ് പോയിന്റ് ഒന്ന് സെക്കൻഡിലാണ്. ടെസ്ലയുടെ വരവിൽ എല്ലാ ബ്രാൻഡുകളും വിറച്ചിരിക്കുകയാണ് എന്നതാണ് സത്യം. ഇ വി ഭീമനായ tesla ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ കണ്ണു തള്ളിക്കുന്ന ഫീച്ചറുകൾ മാത്രമല്ല, വീട്ടിലിരുന്ന് കൊണ്ട് ബുക്ക് ചെയ്യുന്നത് പോലെയുള്ള സേവനങ്ങളും ഓഫർ ചെയ്യുന്നുണ്ട്. മോഡൽ ത്രീ, മോഡൽ വൈ എന്നീ വാഹനങ്ങളായിരിക്കും തുടക്കത്തിൽ ഇന്ത്യയിൽ tesla അവതരിപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് tesla തങ്ങളുടെ സൈബർ ട്രക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമോ എന്നതാണ്. മൂന്ന് വേരിയന്റുകളിലാണ് Cyber truck electric S U V വരുന്നത്. സിംഗിൾ മോട്ടോർ, ഡ്യുവൽ മോട്ടോർ അതായത് ഓൾ വീൽ ഡ്രൈവിൽ, ബാർബിസ്റ്റ് എന്നീ വേരിയന്റുകളിലാണ് വാഹനം ലഭ്യമാകുന്നത്. ഇതിൽ സൈബർ ബീസ്റ്റ് എന്ന വേരിയന്റാണ് ഏറ്റവും വില കൂടിയതും കൂടുതൽ സവിശേഷതകളുള്ളതുമായ മോഡൽ. സിംഗിൾ മോട്ടോർ വേരിയന്റ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നതാണ്. tesla സൈബർ ട്രക്ക് സിംഗിൾ മോട്ടോറാണ് ഈ വാഹനത്തിന്റെ ബേസ് വേരിയന്റ്. ഈ മോഡലിന് വെറും ആറ് പോയിന്റ് അഞ്ച് സെക്കൻഡിനുള്ളിൽ നിർത്തിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മണിക്കൂറിൽ തൊണ്ണൂറ്റിയാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ അഥവാ അറുപത് മൈൽ വരെ വേഗത കൈവരിക്കാൻ ശേഷിയുണ്ട്. ഈ മോഡലിന്റെ ഏകദേശ റേഞ്ച് എന്ന് പറയുന്നത് നാനൂറ്റി രണ്ട് കിലോമീറ്റർ ആണ്. Tesla cyber truck single motor വേരിയന്റിന്റെ വില വരുന്നത് അറുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളർ മുതൽ ആണ്. ഇത് ഇന്ത്യൻ കറൻസിയിൽ നോക്കുമ്പോൾ ഏകദേശം അൻപത്തിയൊന്ന് ലക്ഷത്തോളം രൂപയാണ് വരുന്നത്. Tesla cyber truck single motor വേരിയന്റിൽ നിന്ന് വ്യത്യസ്തമാണ് ഡ്യുവൽ മോട്ടോർ വേരിയന്റ്. ഈ വേരിയന്റും ഇപ്പോൾ ഡെലിവറിക്ക് തയ്യാറായിട്ടുണ്ട്.
ഈ വാഹനത്തിന്റെ വേരിയന്റുകളിൽ വച്ച ഏറ്റവും ഉയർന്ന റേഞ്ച് നൽകുന്ന മോഡലാണ് ഇത്. ഒറ്റ ചാർജിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ വരെ റേഞ്ചാണ് ഈ വേരിയന്റ് നൽകുന്നത്. Tesla Cybertruck dual motor variant വേഗതയുടെ കാര്യത്തിലും മികവ് പുലർത്തുന്നുണ്ട്. നിർത്തിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും വെറും നാല് പോയിന്റ് ഒരു സെക്കൻഡിൽ തൊണ്ണൂറ്റിയാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ വാഹനത്തിന് സാധിക്കുന്നതാണ്. എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളറാണ് ഇതിന്റെ അമേരിക്കയിലെ വില വരുന്നത്. ഇത് ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഏകദേശം അറുപത്തിയാറ് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയാണ് വിലയായിട്ട് വരുന്നത്. ഇതിലും ഇന്ത്യൻ കാർ പ്രേമികൾ അതീവ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ടെസ്ലയുടെ വരവിനായി, ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾക്കായി.